കൊല്ലം വെളിയം സ്വദേശി ശിവരാജനെ കണ്ടാൽ മന്ത്രിമാർ വരെ എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പും. കൊച്ചുകുട്ടികൾ ചുറ്റും കൂടും. ചിലർ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കും. അത്രയ്ക്കുണ്ട് ശിവരാജന്റെ പ്രത്യേകത.
ഇതാണ് ശിവരാജൻ, കൊല്ലം വെളിയം സ്വദേശി. ഒന്നുകൂടൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ ഏറെ പരിചയമുണ്ട് ഈ മുഖം. ഈ മുഖമാണ് ശിവരാജനെ പ്രശസ്തനാക്കിയത്. സാക്ഷാൽ മഹാത്മാഗാന്ധിയുടെ അതേ ഛായ. ഇരുപത് വർഷം മുമ്പ് ഒരു ബന്ധുവിന്റെ പേരക്കുട്ടിയാണ് ആദ്യമായി ഗാന്ധി അപ്പൂപ്പൻ എന്ന് ശിവരാജനെ വിളിച്ചത്. പിന്നീട് ഇങ്ങോട്ട് നിരവധി പേർ ഇക്കാര്യം പറഞ്ഞു. ഗാന്ധിയുടെ വസ്ത്രധാരണ രീതി കൂടി അനുകരിച്ചതോടെ ശിവരാജൻ ശരിക്കും ഗാന്ധി അപ്പൂപ്പനായി.
ഞാൻ സ്റ്റേജിൽ കയറി ചെല്ലുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് എന്നെ ആദരിക്കുന്നത് ഒരുപാട്. ഇപ്പം ജയലളിത എന്നെ ആദരിച്ച്, ഇപ്പം മന്ത്രി നമ്മുടെ ചെന്നിത്തല അത് ഒരുപാട് സ്റ്റേജിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഉമ്മൻചാണ്ടി സാറ്, അങ്ങനെ എല്ലാ മന്ത്രിമാരും, എല്ലാ രാഷ്ട്രീയമൊന്നുമില്ല അതിനകത്ത്. എല്ലാവരും എല്ലാ രാഷ്ട്രീയക്കാരും അത് വിളിച്ചാൽ ഞാൻ പോകും. പോകുമ്പോഴൊക്കെ എനിക്ക് വലിയ സന്തോഷവും സ്നേഹവുമാണ് തരുന്നത്. എല്ലാവരും എന്നെ അറിയും.
ഗാന്ധി ജയന്തിക്കും സ്വാതന്ത്ര്യദിനത്തിലും റിപ്പബ്ലിക് ദിനത്തിലുമെല്ലാം ശിവരാജൻ പ്രത്യേക അതിഥിയാണ്. കൊച്ചുകുട്ടികൾ എവിടെ വെച്ച് കണ്ടാലും ഓടിയെടുക്കും. മുതിർന്നവർ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കും. അങ്ങനെ ശിവരാജൻ വേദികളിൽ നിന്ന് വേദികളിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഗാന്ധി സ്മരണയുണർത്തി. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊട്ടാരക്കര.